ഓം നമഃശിവായ. Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു വ്യക്തിയുടെ ജാതകത്തിലെ ഗ്രഹനിലയിൽ ലഗ്നഭാവം മുതൽ 12 ഭാവങ്ങളും ആ ഭാവങ്ങൾക്ക് ഓരോ നാഥന്മാരും ഉള്ളതായി ജ്യോതിഷത്തിൽ സങ്കല്പിക്കപ്പെടുന്നു. ഓരോ ഭാവത്തിൻ്റെ നാഥന്മാരും ഏതേത് ഭാവങ്ങളിലാണ് വ്യക്തിയുടെ ജനന സമയത്ത് ഗ്രഹനിലയിൽ സ്ഥിതി ചെയ്യുന്നത് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജാതക ഫലങ്ങൾ ജ്യോതിഷിമാർ നിർണയിക്കുന്നത്. 1 മുതൽ 12 വരെ ഭാവാധിപന്മാർ ഓരോ ഭാവത്തിലും സ്ഥിതി ചെയ്യുമ്പോൾ എന്തായിരിക്കും ഫലങ്ങളായി വരുന്നത് എന്ന് പരിശോധിക്കപ്പെടുന്ന വീഡിയോകളിൽ രണ്ടാമതായി പറയുന്നത് രണ്ടാം ഭാവാധിപൻ ലഗ്നഭാവം മുതൽ 12 ഭാവങ്ങളിൽ സ്ഥിതി ചെയ്യുമ്പോൾ ഉള്ള ഫലങ്ങളാണ്. ലഗ്നാധിപൻ 12 ഭാവങ്ങളിൽ സ്ഥിതി ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഫലങ്ങൾ പറഞ്ഞ വീഡിയോ ഇതിന് തൊട്ടു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ രണ്ടാം ഭാവാധിപൻ ലഗ്നഭാവം മുതൽ 12 ഭാവങ്ങളിൽ സ്ഥിതി ചെയ്യുമ്പോഴുള്ള ഫലങ്ങളാണ് പറയുന്നത്. ജ്യോതിഷ വിഷയങ്ങളോട് താല്പര്യവും വിശ്വാസവും ഉള്ള ഏതൊരാളെയും ഈ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സഹർഷം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ആദ്യമായി രണ്ടാം ഭാവാധിപൻ ലഗ്നത്തിൽ നിൽക്കുമ്പോൾ ജാതകൻ വളരെ നല്ല ധനവാനായിരിക്കുകയും എന്നാലും കുടുംബത്തിന് ജാതകനെ കൊണ്ട് വലിയ മെച്ചമൊന്നും ഉണ്ടാകാതിരിക്കുകയും സ്വന്തക്കാരേക്കാൾ കൂടുതൽ അന്യരെ സഹായിക്കാൻ താല്പര്യമുള്ളവനും ആയിരിക്കും. രണ്ടാം ഭാവാധിപൻ രണ്ടാം ഭാവത്തിൽ തന്നെ ഗ്രഹനിലയിൽ സ്ഥിതി ചെയ്യുമ്പോൾ നല്ല ധനപുഷ്ടിയും വിദ്യാഗുണവും ഉണ്ടായിരിക്കുന്നതാണ്. ചിലപ്പോൾ ഒന്നിലധികം ഭാര്യമാർ ഉണ്ടായി എന്ന് വരും. സന്താനങ്ങൾ തീരെ കുറവും ആയിരിക്കും. അടുത്തത് രണ്ടാം ഭാവാധിപൻ മൂന്നാം ഭാവത്തിൽ ജനന സമയത്ത് സ്ഥിതി ചെയ്യുമ്പോൾ ജാതകന് നല്ല പരാക്രമശീലവും ഉത്സാഹവും നല്ല ബുദ്ധിശക്തിക്ക് ഉടമയും അന്യസ്ത്രീ ഗമനവും ഉള്ള ആളായിരിക്കും.
അടുത്തത് രണ്ടാം ഭാവാധിപൻ നാലാം ഭാവത്തിൽ ജനന സമയത്ത് നിൽക്കുമ്പോൾ നല്ല പരാക്രമശീലവും ഉത്സാഹവും നല്ല ബുദ്ധിശക്തിയും അന്യസ്ത്രീ ഗമനവും തുടങ്ങിയ മൂന്നാമിടത്ത് നിൽക്കുമ്പോഴുള്ള ഫലങ്ങൾ തന്നെയായിരിക്കും ജാതകന് അനുഭവം ആകുന്നത്. അടുത്തത് രണ്ടാം ഭാവാധിപൻ അഞ്ചാം ഭാവത്തിൽ ജനന സമയത്ത് നിൽക്കുമ്പോൾ ലഗ്നഭാവത്തിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഫലങ്ങളായ നല്ല ധനവാനായിരിക്കുകയും സ്വന്തക്കാരേക്കാൾ അന്യന്മാരെ കൂടുതൽ സഹായിക്കുന്നവനും ജാതകനെ കൊണ്ട് വലിയ ഗുണമൊന്നും കുടുംബത്തിന് ഉണ്ടാകുകയും ഇല്ല എന്ന ഫലങ്ങൾ തന്നെ ആയിരിക്കും. അടുത്തത് രണ്ടാം ഭാവാധിപൻ ജനന സമയത്ത് ആറാമിടത്ത് നിൽക്കുമ്പോൾ ശത്രുക്കളിൽ നിന്നും ധനലാഭം ഉണ്ടാകുന്നവനായിരിക്കും. ഉദാഹരണം പറഞ്ഞാൽ നിയമപരമായി കേസുകളിൽ നിന്നും മറ്റും ശത്രുവിന് മേൽ വിജയങ്ങൾ ഉണ്ടാകുമ്പോൾ ലഭ്യമായേക്കാവുന്ന നഷ്ടപരിഹാര ലഭ്യത പോലെയുള്ള സംഗതികളും അർശസ് രോഗമോ തുടകളിൽ എന്തെങ്കിലും രോഗമോ വന്നു ഭവിക്കുന്നവനും ആയിരിക്കും. അടുത്തത് രണ്ടാം ഭാവാധിപൻ ജനന സമയത്ത് ഏഴാമിടത്ത് നിൽക്കുമ്പോൾ ജാതകൻ പരസ്ത്രീ ഗമനത്തോട് താല്പര്യമുള്ളവൻ ആയിരിക്കുന്നതാണ്. അടുത്തത് രണ്ടാം ഭാവാധിപൻ എട്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ജാതകന് പെട്ടെന്നുണ്ടാകുന്ന ഭൂമിലാഭമോ ധനലാഭമോ ഉണ്ടാകുന്നവനും ഭാര്യാസുഖം തീരെ കുറവുള്ളവനും ആയിരിക്കും. അടുത്തത് രണ്ടാം ഭാവാധിപൻ ഒൻപതാം ഭാവത്തിൽ ജനന സമയത്ത് നിൽക്കുമ്പോൾ ജാതകൻ നല്ല ധനവാനായും ഉത്സാഹമുള്ളവനായും സാമർഥ്യമുള്ളവനും ആയിരിക്കും. ചെറുപ്പത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുകളും മറ്റും ഉണ്ടാകുമെങ്കിലും പിന്നീട് മരണം വരെ നല്ല ഭാഗ്യമുള്ളവനും ഇഷ്ടം പോലെ ധനമുള്ളവനും നല്ല സുഖിമാനും ആയിരിക്കുന്നതാണ്. അടുത്തത് രണ്ടാം ഭാവാധിപൻ പത്താം ഭാവത്തിൽ ജനന സമയത്ത് നിൽക്കുമ്പോൾ ജാതകൻ വിദ്യ, ധനം, മാനം, ഭാര്യാസുഖം ഇവ ഉള്ളവനും എന്നാൽ പുത്രന്മാർ കുറഞ്ഞവനോ ഇല്ലാത്തവനോ ആയിരിക്കുകയും ചെയ്യും. യഥാർത്ഥ ഭാര്യയെ കൂടാതെ ഒരു രഹസ്യ ഭാര്യ കൂടി ഉണ്ടാകുവാൻ സാധ്യത ഉള്ളവനും ആയിരിക്കും.
അടുത്തത് രണ്ടാം ഭാവാധിപൻ 11-ൽ നിൽക്കുമ്പോൾ, ഒൻപതാമിടത്ത് നിൽക്കുമ്പോൾ അനുഭവമാകുന്ന ഫലങ്ങളായിരിക്കും ഏറെക്കുറെ ഉണ്ടാകുന്നത്. നല്ല ധനവാനും ഉത്സാഹമുള്ളവനും നല്ല സാമർഥ്യമുള്ളവനും ആയിരിക്കുകയും ചെറുപ്രായത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുമെങ്കിലും പിന്നീട് മരണം വരെ നല്ല ഭാഗ്യം, ഇഷ്ടം പോലെ ധനം, സുഖം എന്നിവകൾ ഉണ്ടായിരിക്കുന്നതുമാണ്. അടുത്തത് രണ്ടാം ഭാവാധിപൻ ജനന സമയത്ത് 12-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ജാതകൻ എല്ലാവർക്കും ബഹുമാനമുള്ളവനും സർക്കാർ ജോലി ലഭിക്കുവാൻ അർഹത ഉള്ളവനും ആയിരിക്കുകയും കർക്കശ സ്വഭാവത്തിന് ഉടമയും ആവശ്യത്തിന് ധനം പോരാതെ വരുന്നവനും ആയിരിക്കുന്നതാണ്. രണ്ടാം ഭാവാധിപൻ ലഗ്നഭാവം മുതൽ 12 ഭാവങ്ങളിൽ ജാതകത്തിലെ ഗ്രഹനിലയിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഫലങ്ങൾ പറഞ്ഞ വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹ പൊരുത്തം, മുഹൂർത്തങ്ങൾ, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ സേവനങ്ങൾക്ക് 9605232894 എന്ന ഫോൺ നമ്പറിലോ വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമ ശിവായ.